നമ്മൾ മലയാളികളെല്ലാം ഓർക്കുന്നുണ്ടായിരിക്കും, മുപ്പത്തിനാല് കോടി രൂപ നമ്മളെല്ലാവരും സ്വരൂപിച്ച് അബ്ദുറഹീമിനെ ആ വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. പക്ഷേ ഈ അബ്ദുറഹീം പതിനെട്ട് വർഷത്തോളം നിരപരാധിയായി ജയിലിൽ കഴിയുകയായിരുന്നു. ആ ഒരു ദിയാധനം നമ്മൾ മലയാളികൾ ഒന്നിച്ച് സ്വരൂപിച്ച് അദ്ദേഹത്തിൻ്റെ മോചനത്തിനായി മോചനദ്രവ്യമായി നൽകി. കേരളക്കരയിലെ ഏറ്റവും വലിയ ഒരു കേരള സ്റ്റോറി തന്നെ നമ്മൾ നിർമ്മിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇനി ഏകദേശം ദിവസങ്ങൾക്കുള്ളിൽ റഹീമിൻ്റെ മോചനമുണ്ടാവും എന്നാണ് പറയുന്നത്. പക്ഷേ അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു എന്നാണ് റിയാദിൽ നിന്നും നമുക്ക് കിട്ടിയ റിപ്പോർട്ട് പ്രകാരം. അവസാന ഘട്ടത്തിൻ്റെ ഭാഗമായിട്ട് അബ്ദുറഹീമിൻ്റെ ഫോട്ടോയും വന്നിട്ടുണ്ട്. ആ ഫോട്ടോ ഒരുപാട് കാലങ്ങളായിട്ട് അബ്ദുറഹീമിൻ്റെ ശരിക്കുമുള്ള ഒരു ഫോട്ടോ ആരും കണ്ടിട്ടില്ലായിരുന്നു യഥാർത്ഥത്തിൽ. അങ്ങനെ അബ്ദുറഹീമിൻ്റെ ഫോട്ടോയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവസാന ഘട്ടത്തിൽ ഇന്ത്യയിലേക്കുള്ള ഒരു വേരിഫിക്കേഷൻ്റെ ഭാഗമായിട്ടാണ് ഈ ഫോട്ടോ എടുക്കുന്നത്. അങ്ങനെ ആ ഫോട്ടോയും ലഭിച്ചിട്ടുണ്ട് നമുക്ക് അവസാനമായിട്ട് എടുത്തിട്ടുള്ള ഈ ഒരു ഫോട്ടോയുടെ ഒരു പ്രോസസ്സിങ്ങും കൂടെ, അത് ഇനി ഒരു സിഗ്നേച്ചർ വേരിഫിക്കേഷനും കൂടെ കഴിഞ്ഞാൽ റഹീമിൻ്റെ മോചനം സാധ്യമായി എന്ന് തന്നെയാണ്. ഇനി ഈ ഒരു പ്രോസസ്സിങ്ങിന് അധികം ദിവസങ്ങളൊന്നും വേണ്ടി വരില്ല എന്ന് തന്നെയാണ് പറയുന്നത്. നിലവിൽ ഏകദേശം ഒരു അഞ്ച് ദിവസം ഏകദേശം ഒരു അഞ്ച് ദിവസത്തിനുള്ളിൽ ഇത് സാധ്യമാകും എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായിരുന്നു റഹീമിന് മേൽ ആരോപിച്ചിട്ടുണ്ടായിരുന്ന കുറ്റം? യഥാർത്ഥത്തിൽ റഹീം ഒരു നിരപരാധിയായിരുന്നു. സത്യം പറഞ്ഞാൽ അദ്ദേഹം ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് ഗൾഫിലേക്ക് ചേക്കേറിയ ഒരു പ്രവാസിയായിരുന്നു. അങ്ങനെ അവിടെ നിന്നും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹം ഒരു വലിയ അബദ്ധത്തിലും അപകടത്തിലും പെട്ടു. അദ്ദേഹത്തിന് അവിടെ ഉണ്ടായിരുന്ന ജോലി എന്ന് പറയുന്നത് ഹൗസ് ഡ്രൈവർ വിസയിൽ പോയിട്ട് അവിടെ ആ ഒരു വീട്ടിലുണ്ടായിരുന്ന അനസ് എന്ന് പറയുന്ന വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ കഴിയുന്ന ഒരു രോഗിയായിട്ടുണ്ടായിരുന്ന ഒരു മകനെ സംരക്ഷിക്കുന്ന എന്നായിരുന്നു. അങ്ങനെ അവിടെ ആ മകനെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് റഹീമിനെ ഏൽപ്പിച്ചെങ്കിലും റഹീം ഈ അനസുമായിട്ട് വാഹനത്തിൽ പോകുന്ന സമയത്ത് പെട്ടെന്ന് ഒരു നിമിഷത്തിൽ റോഡ് ബ്ലോ ഗതാഗതം ബ്ലോക്കായ സമയത്ത് അനസ് റഹീമിനോട് നിർബന്ധിച്ചു പെട്ടെന്ന് റോഡ് ക്രോസ് ചെയ്തു പോകണമെന്ന്. കാരണം റെഡ് സിഗ്നൽ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ ഫൈനായിട്ട് ആയിരിക്കും വരിക. അതിനുവേണ്ടി നിർബന്ധിച്ച സമയത്ത് റഹീമിനെ തുപ്പുകയൊക്കെ ചെയ് തുപ്പുകയൊക്കെ ഉണ്ടായി. ആ സമയത്ത് റഹീം അറിയാതെ തട്ടി മാറ്റി. പക്ഷേ ആ സമയത്ത് പിന്നീട് ശ്വാസം നിലക്കുകയായിരുന്നു. ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റായിരുന്നില്ല അത്. പിന്നീട് ഈ ഒരു തെറ്റ് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഏറെ പണിപ്പെട്ടെങ്കിലും പിന്നീട് നിരപരാധിയായ റഹീം ഈ ഈ ഒരു കാര്യം ഒരിക്കൽ ഈ ഒരു ജയിലിൽ സന്ദർശിക്കാൻ വന്ന ഒരുപാട് നല്ല മനുഷ്യർക്കിടയിൽ ഒരു നല്ല നന്മ മരമായിട്ടുള്ള ഏറ്റവും നല്ലൊരു മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യനെ ചുരുട്ടി വെച്ച ഒരു പേപ്പറിൽ എഴുതിയിട്ട് പേരെഴുതി എറിഞ്ഞു കൊടുക്കുകയായിരുന്നു. അങ്ങനെ ആദ്യം റഹീമിൻ്റെ കൂടെ ഉണ്ടായിരുന്ന റഹീം ഈ ഒരു സംഭവം നടന്ന സമയത്ത് വിളിച്ചു വരുത്തിയ നസീർ മോയ് മോചിതനായി. റഹീം പിന്നീട് ജയിലിൽ വീണ്ടും ഇതിന് ഒരു വിധി കാത്ത് കഴിയുകയായിരുന്നു. നസീർ ചെയ്ത തെറ്റ് മറ്റൊന്നുമായിരുന്നില്ല. നസീർ റഹീമിൻ്റെ സുഹൃത്തായിരുന്നു, ബന്ധുവായിരുന്നു. ആ ഒരു സംഭവിച്ച സമയത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ റഹീം ഈ നസീറിനെ വിളിച്ചു. വിളിച്ച സമയത്ത് നസീർ ഈ ഒരു അപകടം നടന്ന, ഈ ഒരു പ്രശ്നം നടന്ന, ഈ അനസ് അബോധാവസ്ഥയിൽ നിൽക്കുന്ന സ്ഥലത്ത് വന്ന സമയത്ത് അറിയാതെ ആ സമയത്ത് ഗൾഫിലൊക്കെ ഇത്തരം ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ വളരെ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയണം എന്നുള്ളതിന് വിരുദ്ധമായിട്ട് ആ സമയത്ത് അറിയാതെ ഒരു ഡ്രാമ സൃഷ്ടിച്ചു. ഇതൊക്കെ തന്നെയായിരുന്നു കൂടെ ഉണ്ടായിരുന്ന നസീറിനും ജയിൽ പത്ത് വർഷത്തോളം ജയിലിൽ കിടക്കേണ്ട അവസ്ഥ വന്നത്. റഹീം പിന്നീട് അവസാന ഘട്ടത്തിൽ ഈ ഒരു സത്യം അവിടെ ജയിലിലേക്ക് സന്ദർശിക്കാൻ വന്ന ഒരു ആൾ, ഒരു പ്രമുഖനായിട്ട ഒരു നല്ല മനുഷ്യൻ്റെ ഇതിലൂടെയായിരുന്നു ആദ്യം നസീറിനും പിന്നീട് കുറച്ച് സാവകാശം എടുത്തെങ്കിലും അദ്ദേഹത്തിൻ്റെ പതിനെട്ട് വർഷങ്ങൾ പോയി. എങ്കിലും അദ്ദേഹത്തിനും ഒരു ഒരു ഏറ്റവും വലിയ ബിഗ് സല്യൂട്ട്, ഇതിൽ ഏറ്റവും വലിയ ബിഗ് സല്യൂട്ട് നൽകേണ്ടത് ആ മനുഷ്യനാണ്. ആ മനുഷ്യന് ആരാണ് എന്ന് അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ പറയും ബോച്ചയാണ് എന്ന്. ശരിക്ക് ബോച്ചക്കൊക്കെ മുന്നിൽ അൽ ജസീറ മെഡിക്കൽ സെൻറ്ററിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു മനുഷ്യനെയാണ്, ആ മഹാമനുഷ്യനാണ് ഇതിനൊക്കെ പിറകിലുണ്ടായിരുന്നത്. കഴിഞ്ഞ ജൂലൈ രണ്ടിനായിരുന്നു റഹീമിൻ്റെ മോചനം സാധ്യമാകുന്നതുമായിട്ട് ആ ഒരു വിധി നടപ്പിലാക്കിയൊക്കെ അവസാന ഘട്ടം. കാരണം സൗദിയിലെ ശരീഅത്ത് നിയമങ്ങളായതുകൊണ്ട് അതിൻ്റെതായ കാലതാമസവും സത്യസന്ധതാവസ്ഥ തെളിയിക്കേണ്ട സാഹചര്യമൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത്തരം നിയമങ്ങളായതുകൊണ്ട് തന്നെയാണ് ഇതിന് ഇത്രയും കാലതാമസം വന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു പതിനെട്ട് വർഷം നിരപരാധിത്വം തെളിയിക്കേണ്ടി വന്ന ആ പതിനെട്ട് വർഷം വലിയ വലിയ ജീവിതത്തിൽ വലിയ നഷ്ടമായി എന്നെങ്കിലും എങ്കിലും പക്ഷേ കേരളക്കര ഓരോ മനുഷ്യനും കേരളത്തിലെ ഓരോ മലയാളിയും റഹീമിനു വേണ്ടി കാത്തിരിക്കുകയാണ്. ആ ഉമ്മ പതിനെട്ട് വർഷത്തോളമായിട്ട് ആ ഉമ്മ കാത്തിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളായിട്ട് മാത്രമേ നമ്മളിതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നുള്ളൂ മലയാളികളുടെ ചെവികളിലൂടെ. യഥാർത്ഥത്തിൽ ഒരു മാസങ്ങൾക്ക് മുൻപ് മാത്രമാണ് നമ്മളൊക്കെ ഇത് യഥാർത്ഥത്തിൽ കേട്ടു തുടങ്ങിയത്. യഥാർത്ഥത്തിൽ പലപ്പോഴും ഇത്തരത്തിൽ ജയിലറകളിൽ കഴിയുന്ന ഒരുപാട് മലയാളികളുണ്ടാവും, നമ്മളറിയാത്ത, പലപ്പോഴും അവർ പറയാത്ത ഇനിയും എത്രയോ. ആടുജീവിതം എന്ന് പറയുന്ന സിനിമ ഇതേ ഒരു സമയം തന്നെയായിരുന്നു റിലീസ് ആയിട്ടുണ്ടായിരുന്നത്. അതിലും ആ നജീബിൻ്റെ കഷ്ടതകൾ നിറഞ്ഞ ജീവിതം, യഥാർത്ഥത്തിൽ റഹീം ജയിലറക്കുള്ളിലാണ് എങ്കിൽ നജീബ് ആ ഒരു ആടുജീവിതം നയിച്ച കഥകൾ വർഷങ്ങൾക്ക് മുമ്പ് യഥാർത്ഥ ബിന്യാമിൻ്റെ കഥകളിലൂടെ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ നമ്മൾ ഇത്തരം കുറ്റകൃത്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ പഠിക്കേണ്ട ഒരു പാഠമുണ്ട്. നമ്മളൊരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ആ സത്യസന്ധാവസ്ഥ, സത്യമായിട്ട് നമ്മളൊരു തെറ്റ് ചെയ്തെങ്കിൽ ആ തെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട് എന്ന് നമ്മൾ വ്യക്തമാക്കണം. പലപ്പോഴും ഇസ്ലാമിക ശരീഅത്ത് കോടതിക്ക് മുന്നിൽ ഇത്തരം അബദ്ധത്തിൽ സംഭവിച്ചതാണ് എന്ന് തെളിയിക്കാൻ എടുത്ത വലിയ കാലതാമസം തന്നെയായിരുന്നു റഹീമിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയ്ക്ക് ഒരു വലിയ അപകടത്തിലേക്കും ഇത്രയും വലിയ പ്രയാസം സാഹചര്യത്തിലേക്കൊക്കെ കൊണ്ടുപോയത്. ഇനിയും റഹീമിനെ നമുക്ക് ദിവസങ്ങൾക്കുള്ളിൽ റഹീമിനെ നമുക്ക് കാണണം. റഹീമിനെ നാട്ടിൽ വന്നതിൻ്റെ ശേഷം ഒരു വിവാഹം കഴിക്കണം. റഹീമിന് നല്ലൊരു ബിസിനസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവണം എന്നാണ് ഓരോ മലയാളിയും ആഗ്രഹിക്കുന്നത്. റഹീം ഇന്ന് കേരളക്കരയിലെ ഓരോ മനുഷ്യൻ്റെയും ഓരോ മലയാളിയുടെയും അനിയനായിട്ടും ജ്യേഷ്ഠനായിട്ടും സഹോദരനായിട്ടൊക്കെ മാറുമ്പോഴും റഹീമിൻ്റെ ഇനി ദിവസങ്ങൾ മാത്രം കാത്തിരിക്കുന്ന മലയാളികളുടെ കാത്തിരിപ്പ് ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ആ ഉമ്മക്ക് ഉമ്മയുടെ കണ്ണീരിനൊരു സമാധാനമായിട്ട് ആ ഉമ്മ നോമ്പ് നോറ്റുകൊണ്ട് കാത്തിരിക്കുകയാണ് ഇപ്പോഴും ആ മകന് വേണ്ടിയിട്ട്. ഏതായാലും ദിവസങ്ങൾക്കുള്ളിൽ ഇനി ദിവസങ്ങൾ മാത്രം കാത്തിരിക്കേണ്ടി വരികയുള്ളൂ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാ ഘട്ടങ്ങളും അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട് എന്നാണ് യഥാർത്ഥത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാൻ കഴിഞ്ഞത്. ഏതായാലും ഏറ്റവും വലിയ ബിഗ് സല്യൂട്ട് ആ ഒരു സാമൂഹ്യ പ്രവർത്തകന് തന്നെയാണ്. ആ സാമൂഹ്യ പ്രവർത്തകന് ആരാണ് എന്ന് അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യാം. ഞാൻ ആരാണ് എന്ന് കമൻറ്റ് ബോക്സിൽ പിഞ്ച് ചെയ്യുന്നുണ്ട്, ആരാണ് ആ സാമൂഹ്യ പ്രവർത്തകന് എന്ന്. പക്ഷേ നിങ്ങളിൽ ഞാൻ ഓപ്ഷൻസ് ഇടും, അവരിൽ ആരാണെന്ന് നിങ്ങൾ റൈറ്റായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.